തുമ്പപ്പൂക്കാലം വന്നേ, പൊന്നോണ നാളും വന്നേ, സ്നേഹത്തിൻ നിറമുള്ള ചേലുള്ളോരുള്ളോര പൊഞ്ചിങ്ങം വന്നിടുന്നേ. തുമ്പപ്പൂക്കാലം വന്നേ, പൊന്നോണ നാളും വന്നേ, സ്നേഹത്തിൻ നിറമുള്ള ചേലുള്ളോരുള്ളോര പൊഞ്ചിങ്ങം വന്നിടുന്നേ. ഓണം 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 വന്നേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലിയേ. ഓണം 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 വന്നേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലിയേ. കൂട്ടരുമായി പൂവിറുക്കാൻ, കൂട്ടരുമായി പൂവിറുക്കാൻ പാടത്തും തൊടിയിലും നടന്ന കാലം മനസ്സിൽ നിന്നൊരിക്കലും മറയുകില്ല. പാടത്തും തൊടിയിലും നടന്ന കാലം മനസ്സിൽ നിന്നൊരിക്കലും മറയുകില്ല. പൂത്തുമ്പി തുള്ളാൻ വാ, കാക്കപ്പൂ നുള്ളാൻ വാ, പൂത്തുമ്പി തുള്ളാൻ വാ, കാക്കപ്പൂ നുള്ളാൻ വാ, മാവേലി മന്നനെ എതിരേറ്റിടാം. പൂത്തുമ്പി തുള്ളാൻ വാ, കാക്കപ്പൂ നുള്ളാൻ വാ, മാവേലി മന്നനെ എതിരേറ്റിടാം. തുമ്പപ്പൂക്കാലം വന്നേ, പൊന്നോണ നാളും വന്നേ, സ്നേഹത്തിൻ നിറമുള്ള ചേലുള്ളോരുള്ളോര പൊഞ്ചിങ്ങം വന്നിടുന്നേ. ഓണം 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 വന്നേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലിയേ. ഓണം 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 വന്നേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലിയേ.